നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് വരുമാന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ വാർഷിക മസ്റ്ററിംഗ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാമൂഹ്യ ക്ഷേമ സുരക്ഷാ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വീതം വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ പ്രധാനമായും ചെയ്തിരിക്കേണ്ട കാര്യങ്ങളാണ്. നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് വകുപ്പ് തല ഉദ്യോഗസ്ഥരിൽ നിന്നും, അതായത് വില്ലേജ് അധികാരി നൽകുന്ന സാക്ഷ്യപത്രങ്ങളാണ് സ്ത്രീ ഗുണഭോക്താക്കൾ സമർപ്പിക്കേണ്ടത്. ഇത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ പെൻഷൻ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥനെയാണ് ഏൽപ്പിക്കേണ്ടത്. ആധാറിൻ്റെ കോപ്പി കൂടെ ഇതിനോടൊപ്പം കൊടുക്കാൻ മറക്കാതിരിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ, ഇവരാണ് എല്ലാ വർഷവും ഈ രേഖ സമർപ്പിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്ന് വരെയാണ് ഈ രേഖകൾ സമർപ്പിക്കുന്നതിന് നിലവിൽ അനുവദിച്ചിരുന്ന സമയം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലും ഫെബ്രുവരിയിലുമെല്ലാം അതിനുവേണ്ടി രേഖകൾ സമർപ്പിക്കാൻ സാവകാശം സർക്കാർ അനുവദിക്കാൻ സാധ്യതയുണ്ട്. മുൻവർഷങ്ങളിൽ ഇത്തരത്തിൽ മാർച്ച് മാസം വരെയൊക്കെ സാവകാശം നീണ്ടുപോയിട്ടുണ്ട്. നിലവിൽ വിധവാ പെൻഷൻ വാങ്ങുന്നവരാണ് ഇത് സമർപ്പിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത്. അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിത പെൻഷൻ സ്കീമിൽ ഉൾപ്പെടുന്ന വ്യക്തികളുണ്ട്. അങ്ങനെയുള്ളവരും ഇത് ഹാജരാക്കണം. ഈ സർട്ടിഫിക്കറ്റുകൾ അക്ഷയ വഴി അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. എന്നാൽ ഇവരിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് അറുപത് വയസ്സ് പൂർത്തിയായിട്ടുള്ളവർ സമർപ്പിക്കേണ്ട ആവശ്യം ഇല്ല. ഈ സർട്ടിഫിക്കറ്റുകൾ അക്ഷയ വഴി അല്ലെങ്കിൽ മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി നമുക്ക് ലഭിക്കും. എല്ലാ വർഷവും പെൻഷൻ പെൻഷൻ മുടങ്ങാതെ കിട്ടണമെങ്കിൽ മസ്റ്ററിംഗ് ചെയ്യേണ്ടത് ആവശ്യമാണ്. ഈ വർഷം മസ്റ്ററിങ്ങിനെ കുറിച്ചുള്ള അറിയിപ്പുകളൊന്നും തന്നെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യവുമില്ല. മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലം പെൻഷൻ മുടങ്ങിക്കിടക്കുന്നവരുണ്ടെങ്കിൽ അവർ കറക്റ്റായിട്ടും മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ഇളവുകളോടുകൂടെ മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. മുമ്പ് മസ്റ്ററിംഗ് ചെയ്യാത്തവർ മാത്രം ഇപ്പോൾ ചെയ്താൽ മതി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പെൻഷൻ മുടങ്ങാതെ കിട്ടാൻ വേണ്ടിയാണ് സർക്കാർ ഇപ്പോൾ സാക്ഷ്യപത്രങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇത് എല്ലാവരും കറക്റ്റായിട്ടും ചെയ്തു കൊടുക്കുക.